നിങ്ങൾ എന്താണ് കരുതിയത്? ഇന്ത്യയിൽ കയറി വന്ന് നിരായുധരായ പാവം ഇന്ത്യക്കാരെ കൊന്ന് അതിർത്തി കടന്നാൽ നിങ്ങളെ പേടിച്ച് ഈ രാജ്യം മിണ്ടാതിരിക്കുമെന്നാണോ കരുതിയത്? ന്യൂക്ലിയർ ആയുധമുണ്ടെന്ന് പറഞ്ഞ് ഇന്ത്യയെ വിറപ്പിക്കാൻ ശ്രമിക്കുകയാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾ തിരിച്ചറിഞ്ഞോളൂ, തലമുറകളോട് വിദ്വേഷം കുത്തിവെക്കുന്ന നയമല്ല ഇന്ത്യയുടേത്. മറിച്ച് ചൊറിയാൻ വരുന്നവന്റെ നെഞ്ചിൽ കയറിയിരുന്ന് മസ്തകത്തിനിട്ട് കൊടുക്കാൻ ഇന്ത്യക്ക് വ്യക്തമായിട്ടറിയാം. അതിന് നിങ്ങൾ നിങ്ങളുടെ ചരിത്രം മാത്രമൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഏത് യുദ്ധത്തിലാണ് നിങ്ങൾക്ക് ഇന്ത്യയോട് പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടുള്ളത്? നിങ്ങൾ തന്നെ പറയൂ. പെൽഗാമിലെ നമ്മുടെ 26 സഹോദരരെ കൊന്നൊടുക്കിയതിന് അവർക്കുള്ള ശിക്ഷ എന്താണ്? നിങ്ങളുടെ അഭിപ്രായം ഇപ്പോൾ തന്നെ കമന്റായി രേഖപ്പെടുത്തൂ. നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ സിന്ധു നദീജല കരാർ അനിശ്ചിതമായി നിർത്തിവെച്ചതിനെ തുടർന്ന് പാപ്പരായ പാകിസ്ഥാൻ പരിഭ്രാന്തിയിലാണിപ്പോൾ. ഇന്ത്യയെ കയറി ചൊറിഞ്ഞപ്പോൾ അവരെന്താണ് കരുതിയത്? സിന്ധു നദിയിലെ ഒരു തുള്ളി വെള്ളം പോലും പാകിസ്ഥാനിലേക്ക് എത്തുന്നില്ലെന്ന ഇന്ത്യ ഉറപ്പാക്കുമെന്ന് ഇന്ത്യൻ ജലശക്തി മന്ത്രി CR Patil കർശനമായി പ്രസ്താവന ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും മനുഷ്യത്വപരവും സമാധാനപരവുമായ ജലകരാർ എന്നാണ് ജവഹർലാൽ നെഹ്റുവും ആയൂബ് ഖാനും ചേർന്ന് ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ 1960-ൽ ഒപ്പിട്ട സിന്ധു നദീജല അന്താരാഷ്ട്ര കരാറിനെ വിശേഷിപ്പിച്ചത്. കരാർ പ്രകാരം കിഴക്കൻ നദികളായ റാവി, ബ്യാസ്, സത്ലജ് എന്നിവയുടെ പൂർണ്ണ അവകാശം ഇന്ത്യക്ക് ലഭിക്കുമ്പോൾ പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചൈനാബ് എന്നിവയുടെ അവകാശം പാകിസ്ഥാനും ലഭിക്കും. ഈ കരാർ പ്രകാരം 80% ജലത്തിനും പാകിസ്ഥാൻ അവകാശികളാണ്. ഇതാണ് കരാറിന്റെ രക്തചുരുക്കം. സിന്ധു നദിയിൽ നിന്നുള്ള വെള്ളത്തിന്റെ 80% പാകിസ്ഥാന് ലഭിക്കുന്നതെന്നാണ് പാകിസ്ഥാന് ഇതുകൊണ്ടുള്ള പ്രധാനപ്പെട്ട പ്രയോജനം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നദികളുടെ ഉപയോഗം സംബന്ധിച്ച് സഹകരണത്തിനും വിവര കൈമാറ്റത്തിനുമുള്ള ഒരു സംവിധാനം ഒരു അന്തർദേശീയമായ നിബന്ധനകൾക്കും പ്രായോഗിക രീതികൾക്കും അനുസരിച്ച് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇത് സംബന്ധിച്ച് 1965 കാലഘട്ടത്തിൽ പഞ്ചാബിലെ കർഷകർ രംഗത്തെത്തിയിരുന്നു. കാരണം കൂടുതൽ ജലം പാകിസ്ഥാനിലേക്കാണ് ഒഴുക്കിവിടുന്നതെന്നായിരുന്നു അവരുടെ ആരോപണം. എന്നിട്ടും ഇന്ത്യ ഒരു നടപടിയും സ്വീകരിച്ചില്ല. അതായത് ഇത്രനാളും ഇന്ത്യ ചെയ്യാൻ മടിച്ച ഒരു കാര്യമാണ് ഇപ്പോൾ അടുത്ത കാലത്തായി ഇന്ത്യ ചെയ്യുന്നത്. ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ പോലുള്ളവയ്ക്ക് പരസ്പര നദികളുടെ ഉപയോഗം പരിമിതപ്പെടുത്താനും ഈ കരാർ അനുവദിക്കുന്നു. ഇന്ത്യ സ്ഥിരമായി ഉടമ്പടിയെ മാനിച്ചിട്ടുണ്ടെങ്കിലും സമീപ വർഷങ്ങളിൽ അതിർത്തി കടന്നുള്ള ഭീകരത അതിന്റെ പ്രസക്തിയെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തിക്കഴിഞ്ഞു. ബിയാസ്, രവി, സത്ലജ് എന്നീ കിഴക്കൻ നദികളിൽ ഏതെങ്കിലും പദ്ധതി ആരംഭിക്കുന്നതിന് മുൻപ് കുറഞ്ഞത് 6 മാസം മുമ്പെങ്കിലും ഇന്ത്യ പാകിസ്ഥാനെ അറിയിക്കണമെന്ന് ഉടമ്പടിയിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും പാകിസ്ഥാൻ പലപ്പോഴും എതിർപ്പുകൾ ഉന്നയിക്കാറുമുണ്ടായിരുന്നു. ഇത് ഇന്ത്യയുടെ പദ്ധതികളിൽ കാലതാമസത്തിനും കാരണമായി. കരാർ താൽക്കാലികമായി നിർത്തിവെച്ചതിനു ശേഷം അത്തരം ഒരറിയിപ്പും നൽകാൻ ഇന്ത്യ ഇനി ബാധ്യസ്ഥനല്ല എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു മാറ്റം. പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് തടസ്സങ്ങളില്ലാതെ ഇന്ത്യക്കിപ്പോൾ ജലസംഭരണം, അണക്കെട്ട് നിർമ്മാണം, ജലവൈദ്യുത പദ്ധതികൾ എന്നിവ വേഗത്തിൽ നടപ്പിലാക്കാൻ സാധിക്കും. സർക്കാർ വൃത്തങ്ങൾ പറയുന്നതിനനുസരിച്ച് ഈ താൽക്കാലിക വിരാമം ഇന്ത്യക്ക് തന്ത്രപരമായ നേട്ടമാണ് നൽകുന്നത്. ഇന്ത്യക്കിപ്പോൾ സ്വന്തം ആവശ്യങ്ങൾക്കനുസരിച്ച് വെള്ളം ഉപയോഗിക്കാൻ സാധിക്കും. ഇന്ത്യയുടെ പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇനി പാകിസ്ഥാന് ലഭിക്കുകയുമില്ല.
അതായത് ജലപ്രവാഹത്തെ ആശ്രയിക്കുന്നതിൽ അവർക്ക് നിയന്ത്രണം നഷ്ടപ്പെടുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് പാകിസ്ഥാന്റെ കാർഷിക ഊർജ മേഖലകളിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. പ്രത്യേകിച്ചും വരൾച്ച പോലുള്ള വലിയ വിപത്ത് പാകിസ്ഥാനെ കാത്തിരിക്കുക തന്നെ ചെയ്യും. കരാർ താൽക്കാലികമായി നിർത്തിവെച്ചത് പാകിസ്ഥാന് മാനസികമായി മാത്രമല്ല തന്ത്രപരമായും വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. വെള്ളത്തിന്റെ ഒഴുക്ക് തടയണോ അതോ തുറന്നുവിടണോ എന്ന് തീരുമാനിക്കാൻ ഇന്ത്യക്ക് ഇപ്പോൾ സ്വന്തം വിവേചനാധികാരത്തിൽ കഴിയും. കഴിഞ്ഞ ദിവസം നടന്ന അത്തരമൊരു നീക്കമായിരുന്നു മുന്നറിയിപ്പില്ലാത്ത ഉറി ഡാം തുറന്നുവിട്ടത്. ഇതോടെ ജലം നദിയിൽ വെള്ളപ്പൊക്കമുണ്ടായി. പാകിസ്ഥാൻ അധീന കശ്മീരിലെ വിവിധ പ്രദേശങ്ങളിൽ ഇതോടെ വെള്ളത്തിനടിയിലായി. ഇന്ത്യയുടെ അപ്രതീക്ഷിത നീക്കത്തിൽ ഭരണകൂടം ഭയചകിതരായി മാറി. മിന്നൽ വെള്ളപ്പൊക്കത്തെ തുടർന്ന് ചിലയിടങ്ങളിൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ടതായും വന്നു. നദീതീരത്ത് നിന്ന് മാറി താമസിക്കാൻ നിർദ്ദേശവും നൽകി. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിനു ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യ പ്രധാനപ്പെട്ട നടപടി കൂടിയായിരുന്നു ഇത്. ഇന്ത്യ ഇപ്പോൾ ചെയ്തു കൂട്ടുന്നത് മനുഷ്യത്വരഹിതമാണെന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള പ്രയത്നത്തിലാണ് പാകിസ്ഥാൻ. പഹൽഗാമിലുണ്ടായ സംഭവങ്ങളിൽ പാകിസ്ഥാന് പങ്കില്ലെന്ന് ലോകത്തോട് പറയാൻ ശ്രമിക്കുകയാണ് പാകിസ്ഥാൻ. പക്ഷേ ഇതിനോടകം തന്നെ ലോകത്തോട് ഇന്ത്യ പാകിസ്ഥാന്റെ ക്രൂരതകൾ എണ്ണി എണ്ണി പറഞ്ഞു കഴിഞ്ഞു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സിന്ധു നദീജല കരാർ പിന്മാറ്റത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ആവർത്തിക്കുകയായിരുന്നു ഇന്ത്യ. ജലവിഭവ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉടൻ ഡാം സന്ദർശിച്ച് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ടും നൽകും. അതേസമയം മുന്നറിയിപ്പില്ലാതെ വെള്ളം തുറന്നുവിട്ട ഇന്ത്യയുടെ നടപടിക്കെതിരെ പാകിസ്ഥാൻ ലോക ബാങ്കിനെയും അന്താരാഷ്ട്ര തർക്ക പരിഹാര കോടതിയെയും സമീപിക്കും. അതേസമയം സിന്ധു നദീജല കരാർ മരവിപ്പിച്ച ഇന്ത്യൻ നടപടിക്കെതിരെ പ്രതിഷേധം തുടരുക തന്നെയാണ് പാകിസ്ഥാൻ. ഓരോ തുള്ളി വെള്ളത്തിനും പാകിസ്ഥാനും അവകാശമുണ്ടെന്നും കരാർ ഏകപക്ഷീയമായി പിൻവലിക്കാനാവില്ലെന്നും പാക് മന്ത്രി അഹമ്മദ് ഖാൻ ലഗാരി പ്രതികരിച്ചു. ഇന്ത്യയുടെ വിശ്വാസ്യത ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ തകർന്നു കഴിഞ്ഞെന്നും ലഗാരി കൂട്ടിച്ചേർത്തു. എന്നാൽ ഭീകരാക്രമണത്തിന് പിന്നാലെ ഒരു തുള്ളി വെള്ളം പോലും പാകിസ്ഥാന് നൽകില്ലെന്ന നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിലെ തുടർ നീക്കങ്ങളും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ വിലയിരുത്തപ്പെട്ടിരുന്നു. പാകിസ്ഥാന് ജലം നൽകാതിരിക്കാനുള്ള ഹ്രസ്വകാല ദീർഘകാല പദ്ധതികളാണ് ഇന്ത്യ തയ്യാറാക്കുന്നത്. ഇന്ത്യ നിലപാട് കടുപ്പിച്ചതോടെ പാകിസ്ഥാൻ ഒന്ന് കുലുങ്ങിയിട്ടുണ്ട്. ഇതിനൊപ്പം മറ്റ് പല നിർണായക തീരുമാനങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഈ കരാറിന്റെ റദ്ദു ചെയ്യൽ ഇന്ത്യ പാക് ബന്ധത്തെ എല്ലാ തലത്തിലും സ്വാധീനിക്കും. പഹൽഗാം ആക്രമണം സൃഷ്ടിച്ച രോഷം മാറ്റിവെച്ച് ഏറ്റവും നിഷ്പക്ഷമായി വിലയിരുത്തിയാൽ പോലും നമുക്കൊരു കാര്യം മനസ്സിലാകും. കാരണം ഇതെല്ലാം പ്രതിഫലിക്കുന്നത്, ഇതെല്ലാം മോശമായി ബാധിക്കുന്നത് പാകിസ്ഥാനെയാണ് എന്നതാണ് ആ കാര്യം. സിന്ധു നദീജല കരാറിൽ ഉൾപ്പെട്ട നദികളെയും അതിലെ ജലത്തെയും ആശ്രയിച്ചാണ് പാകിസ്ഥാന്റെ നിലനിൽപ്പ് തന്നെ. ജനജീവിതത്തെ നേരിട്ട് ബാധിക്കുന്നില്ലെങ്കിൽ പോലും ഷിംല കരാറിന്റെ പ്രാധാന്യവും ഒട്ടും കുറവല്ല. സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കുന്നതോടുകൂടി പാകിസ്ഥാൻ ചെയ്യുന്നത് ഷിംല കരാറിലാണ്. ഷിംല കരാർ റദ്ദാക്കുന്നത് ശരിക്കും പാകിസ്ഥാനാണ് അടികിട്ടുന്നത്.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഷിംല കരാർ ഒരേ സമയം ബാധ്യതയും സഹായവുമായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കും വിധമല്ല കരാർ ഉണ്ടാക്കിയതും ഒപ്പുവെച്ചതും എന്ന ആക്ഷേപം പണ്ട് മുതൽക്ക് തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ കശ്മീർ ഉൾപ്പെടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പോരടിക്കുന്ന വിഷയങ്ങളിൽ മറ്റ് രാജ്യങ്ങളുടെയോ ഏജൻസികളുടെയോ നേരിട്ടുള്ള ഇടപെടൽ ഒഴിവാക്കി നിർത്തിയതിൽ ഈ ഉടമ്പടിക്ക് കൃത്യമായിട്ടുള്ള പങ്കുണ്ട്. എല്ലാ തർക്കങ്ങളും ഉഭയകക്ഷി പ്രശ്നമായി കണ്ട് ചർച്ചയിലൂടെ പരിഹാരം കാണണം എന്നതായിരുന്നു ഷിംല കരാറിന്റെ അടിസ്ഥാനം. അതിൽ ഇന്ത്യക്ക് എന്ത് ഗുണം കിട്ടിയെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അതിനുള്ള ഉത്തരമറിയാൻ ആദ്യം എന്താണ് ഷിംല കരാർ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഒപ്പിട്ട പശ്ചാത്തലവും അതിന്റെ ചരിത്രത്തിലെ പ്രാധാന്യവും അറിയണം. 1971 കാലഘട്ടം ബംഗ്ലാദേശ് വിമോചന യുദ്ധം നടക്കുകയാണ്. പാകിസ്ഥാൻ സൈന്യം ലോക ചരിത്രത്തെ തന്നെ ഏറ്റവും നാണക്കെട്ട തോൽവി ഏറ്റുവാങ്ങി ഇന്ത്യൻ സൈന്യത്തിന് മുമ്പിൽ കീഴടങ്ങി. ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ബംഗ്ലാദേശിന്റെ ഭരണാധികാരം ഏറ്റെടുത്ത കാലഘട്ടമാണ്. പട്ടാളക്കാരും അർദ്ധ സൈനികരും പോലീസുകാരും അടക്കം നിരവധി പാകിസ്ഥാൻകാർ ഇന്ത്യൻ സൈന്യത്തിന്റെ പിടിയിലായിരുന്നു അപ്പോൾ. പടിഞ്ഞാറൻ അതിർത്തിയിലും വലിയ മുന്നേറ്റം നടത്തിയ ഇന്ത്യ പാകിസ്ഥാന്റെ 15,000 ചതുരശ്ര കിലോമീറ്ററോളം ഭൂമി നിയന്ത്രണത്തിലാക്കി. 600 പാക് പട്ടാളക്കാരെയും ഈ കാലഘട്ടത്തിൽ പിടികൂടുന്നുണ്ട്. ഇതോടെ കീഴടങ്ങൽ മാത്രമാണ് പാകിസ്ഥാൻ സൈന്യത്തിന് മുന്നിലെ ഏക പോംവഴി. കിഴക്കൻ പാകിസ്ഥാനിലെ പട്ടാള മേധാവി ലഫ്റ്റനന്റ് ജനറൽ ആമിർ അബ്ദുള്ള ഖാൻ നിയാസി ഇന്ത്യയുടെ ഈസ്റ്റേൺ കമാൻഡ് മേധാവി ലഫ്റ്റനന്റ് ജനറൽ JS അറോറയുടെ മുന്നിലിരുന്ന് കീഴടങ്ങൽ രേഖ ഒപ്പിടുന്ന ദൃശ്യം ലോക ചരിത്രത്തെ തന്നെ സുപ്രധാനമായ ഒരു ഏട് തന്നെയാണ്. പിറ്റേന്ന് പടിഞ്ഞാറൻ അതിർത്തിയിലും വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു. പാകിസ്ഥാനും ഇന്ത്യയുമായി തുടർന്ന യുദ്ധത്തിന്റെ പരിണിത ഫലമായി ബംഗ്ലാദേശ് എന്ന രാഷ്ട്രവും അതുപോലെ തന്നെ ഷിംല കരാറും ഉണ്ടാകുന്നു. ജനീവ കരാറിൽ ഒപ്പുവെച്ചതിനാൽ ഇന്ത്യക്ക് യുദ്ധ തടവുകാരെ സ്ഥിരമായി പിടിച്ചുവെക്കാൻ സാധിക്കുമായിരുന്നില്ല. മാത്രവുമല്ല, ബംഗ്ലാദേശിൽ കീഴടങ്ങാൻ കരസേനാ മേധാവി ജനറൽ സാം മനേക്ഷ പാകിസ്ഥാൻ പട്ടാളത്തിന് കൊടുത്ത ഉറപ്പായിരുന്നു യുദ്ധ തടവുകാരെ യഥാസമയം മോചിപ്പിക്കാമെന്നത്. നാട്ടിൽ ജനങ്ങൾക്ക് മുന്നിലും രാജ്യാന്തര തലത്തിൽ നാണം കെട്ട പാകിസ്ഥാൻ സർക്കാരിനും സൈന്യത്തിനും ചർച്ചയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ലാത്ത സ്ഥിതിയായിരുന്നു അപ്പോൾ. അങ്ങനെയാണ് ഷിംല ഉച്ചകോടിക്ക് വഴിയൊരുങ്ങുന്നത്. ഒരു യുദ്ധത്തിന് ശേഷം ശത്രു രാജ്യത്തോട് കാട്ടാവുന്ന എല്ലാ മാന്യതയും മര്യാദയും ഇന്ത്യ പ്രകടിപ്പിച്ചു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭൂട്ടോ ചർച്ചയ്ക്കായി ഷിംലയിലെത്തുന്നു. ഇന്നത്തെ രാജ്ഭവനായ ബാൺസ് കോട്ടിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ഭൂട്ടോയും ചർച്ച തുടങ്ങി. അങ്ങനെയാണ് ഷിംല കരാർ ജനിക്കുന്നത്. 1971 ഷിംല കരാർ നിലവിൽ വന്നെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾ കരാർ അതിന്റെ ലക്ഷ്യം പൂർണ്ണമായി നിറവേറ്റിയിരുന്നില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ്. സിയാച്ചിൻ മേഖലയിൽ പാക് സൈന്യം പിടിമുറുക്കുന്നുവെന്നും ഭീകരവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തുവെന്നുമുള്ള വിവരത്തെ തുടർന്നാണ് ഇന്ത്യ 1984 ഓപ്പറേഷൻ മേഘ്ദൂതിലൂടെ ആ മേഖല പിടിച്ചെടുക്കുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ മിലിറ്ററി ഓപ്പറേഷനുകളിൽ ഒന്നായിരുന്നു അത്.
അന്ന് ഇന്ത്യ സിയാച്ചിൻ മേഖല പിടിച്ചെടുത്തത് ഷിംല കരാറിന്റെ ലംഘനമായിട്ടാണ് പാകിസ്ഥാൻ വ്യാഖ്യാനിച്ചത്. 1999-ലെ കാർഗിൽ യുദ്ധവും പുൽവാമയിലെ ഭീകരാക്രമണവും ഉൾപ്പെടെ കൃത്യമായ ഇടവേളകളിൽ സാധാരണക്കാരുടെയും സൈനികരുടെയും ജീവനെടുത്തുകൊണ്ട് ഇന്ത്യ പാക് അതിർത്തിയിൽ നടക്കുന്ന ആക്രമണങ്ങൾ ഷിംല കരാർ പാലിക്കപ്പെടുന്നില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ് നമ്മുടെ മുന്നിൽ നിരത്തുന്നത്. പഹൽഗാമിലെ ആക്രമണത്തിലടക്കം പലതിലും പാക് ഭരണകൂടത്തിന്റെ പങ്ക് പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ഘട്ടത്തിലും പാകിസ്ഥാനിലെ ജനങ്ങളുടെ കുടിവെള്ളം നിഷേധിക്കുന്ന നടപടിയിലേക്ക് ഇന്ത്യ കടന്നിട്ടുണ്ടായിരുന്നില്ല. ജലം നിഷേധിക്കുന്നത് യുദ്ധസമാനമാണ് എന്ന പ്രഖ്യാപനവുമായാണ് ഷിംല കരാർ റദ്ദാക്കുമെന്ന് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും ഷിംല കരാർ റദ്ദാക്കുന്നതിലൂടെ പാകിസ്ഥാൻ തന്റെ കുഴി തോണ്ടുകയാണെന്ന് പറയാതെ വയ്യ. നിങ്ങളുടെ അഭിപ്രായവും കമന്റായി രേഖപ്പെടുത്തുക.